അപ്പോൾ ഈ ചെറിയ ഡ്രമ്മിനകത്ത് കായ്ച്ചു നിൽക്കുന്ന വിയറ്റ്നാം മാൾട്ട മുസമ്പിയാണിത്. അപ്പോൾ ഇതിവിടെ കൊടുന്നതിന് ശേഷം ഫ്ലവർ ചെയ്താട്ടോ. കൊടുന്ന ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഫ്ലവർ ചെയ്ത് കായ ഉണ്ടായതാണ്. ചെണ്ടാ ചെറിയ തയ്യെന്ന് ഫസ്റ്റ് ഫ്ലവറിങ്ങിൽ തന്നെ പിടിച്ചിട്ട് നമുക്ക് ഒരു അഞ്ച് കായാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതൊരു പാകിസ്ഥാൻ വെറൈറ്റി ഒരു ലെമണാണ്. ഇപ്പോൾ കണ്ടില്ല, ഇതൊരു കുഞ്ഞ ചെറിയ തയ്യാ. അപ്പോൾ ഇതിലൊക്കെ ഉണ്ടായി, ഇവിടെയൊക്കെ നല്ല കായ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതും അതുപോലെ തന്നെ ഒരു ലെമൺ വെറൈറ്റിയാണ്, സീഡ്ലെസ് ലെമൺ. ഇതിലും തന്നെ നമുക്ക് കായ കിട്ടിയിട്ടുണ്ട്. എന്താ ഒന്ന് രണ്ട്, ഇതും ചെറിയൊരു തയ്യാണ്. ഇനിയിപ്പോൾ അടുത്ത ഇവിടെ ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടാ. ഇത് നല്ല മഞ്ഞ കളറാവുന്നതിന് മുന്നേ തന്നെ ഇത് പറിച്ചെടുക്കണം. പച്ചയാകുമ്പോൾ തന്നെ ഇത് മധുരം ഉണ്ടാകും എന്നാണ് പറയല്. നമ്മളിത് പറിക്കല്ലേ? ഏ പറിക്കുക. അപ്പോൾ ഇത് എന്താ പറയുക, ഇവരൊക്കെ ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമാണ് ഇത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അത് ഇതിൻ്റെ ടേസ്റ്റ് എന്താന്നുള്ളത് അറിയണമല്ലോ. ഏ എന്താ നിങ്ങളെ അഭിപ്രായത്തിൽ ഇത് പുളി ഉണ്ടാവുക, മധുരം ഉണ്ടാവുക?
മധുരം.
മധുരം ഉണ്ടാവുക ഉണ്ടാ? നല്ല സൈസ് ഉണ്ട്. ഓക്കെ, നല്ല സൈസുള്ള നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഉണ്ടാ നീരിങ്ങനെ ഉറ്റി ഉറ്റി പോണ്. ഒന്ന് കഴിച്ചു നോക്കട്ടാ. ഉണ്ടാ നല്ല നല്ല രസം ഇതുണ്ട് കേട്ടാ. ഇതിൻ്റെ സ്കിന്ന് വലിയ കട്ടിയൊന്നുമില്ല. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം. ഇപ്പം നമ്മളിതൊന്ന് കഴിച്ചു നോക്കാൻ പോവാ. പുളി തീരെ ഇല്ല കേട്ടാ, പുളി തീരെ ഇല്ല. നമ്മൾ സാധാരണ ഇങ്ങനെ മുസമ്പിയൊക്കെ പുളി ഉണ്ടാവും. ആ ഒരു പാകത്തെ മധുരം, ഓവർ മധുരം എന്നൊന്നും പറയില്ല, ഒരു പാകത്തെ മധുരമുണ്ട്. ഇത് പച്ചയാകുമ്പോൾ തന്നെ കട്ടാക്കണം. പുളി എന്ന് പറഞ്ഞാൽ തീരല്ല. നിങ്ങൾക്ക് കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടോക്കി, എങ്ങനെയുണ്ട്?
നല്ല നല്ല മധുരമുണ്ട്.
മധുരമില്ലേ? പുളി ഇല്ലല്ല?
ഉം.
ഏ രസമില്ലേ? ഏ രസമില്ലേ? നമ്മളെ മറ്റേ ഇതിനെക്കാട്ടി രസമുണ്ട് കേട്ടോ. നമ്മളെ മാതോളി നാരങ്ങ ഉണ്ടല്ലേ, മാതോളി നാരങ്ങനെക്കാട്ടി കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. ഏകദേശം മാതോളി നാരങ്ങൻ്റെ ഒക്കെ ഒരു ഷേപ്പ് തന്നെയാണ് ഇത് വരിക. നോക്കിയാൽ അതിൻ്റെ അതിൻ്റെ ഒരു രൂപമാണ് ഉള്ളത്. പക്ഷെ അതിനെക്കാട്ടിയും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. എന്നാൽ പക്ക മുസമ്പിയുടെ ഒരു ടേസ്റ്റ്ക്ക് എത്തിയിട്ടില്ല. നമ്മളെ സാധാരണ മുസമ്പി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റൊന്നുമില്ല. മാതോളി നാരങ്ങൻ്റെ ഒരു വെറൈറ്റി അത്രേ ഇത് പറയാൻ പറ്റുള്ളൂ. ഇനി വേണോ? ഏ ഇനി വേണോ?
ഇതല്ലേ?
കുടിച്ചോ, കൈ കൈ എപ്പം ചേർത്തതാ. ഒരെണ്ണം കഴിച്ചാൽ ഒന്നും കൂടി കഴിക്കണം എന്ന് തോന്നുന്നുണ്ടാ?
ഉം.
ഏ ടേസ്റ്റ് ഉണ്ടാ?
ഉം.
പക്ഷെ മടുപ്പില്ല കേട്ടാ. പക്ഷെ നമ്മളെ വീട്ടിൽ ഭയങ്കര ഓവറായിട്ടുള്ള മുസമ്പിയുടെ ടേസ്റ്റ് ഉണ്ട് എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ നമ്മളൊരു മാതോളി നാരങ്ങനെക്കാട്ടി ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ കായ്ച്ചു നിൽക്കണ ഒരു രസമാണ് വീട്ടിൽ നിന്ന് ഇങ്ങനെ അറുത്ത് കഴിക്കുമ്പോൾ.